കാരാളിമുക്ക് വ്യാപാര സ്ഥാപനങ്ങളിലെ മോഷണത്തിന് പിന്നിൽ പക്കി സുബൈർ. പ്രതിക്കായി അന്വേഷണം ഊർജിതം. കാരാളിമുക്കിൽ ഇന്നലെ രാത്രിയിലുണ്ടായ മോഷണ പരമ്പരയിലെ പ്രതിയെ തിരിച്ചറിഞ്ഞു. നിരവധി മോഷണ കേസിലെ പ്രതിയായ പക്കി സുബൈറാണ് മോഷണത്തിന് പിന്നിൽ. കാരാളിമുക്ക് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന മുല്ലമംഗലം സ്റ്റോഴ്സ്, ടെക്സ്റ്റൈൽസ്, വഴിയോരക്കട ഫ്രണ്ട്സ് റെസ്റ്റോറന്റ്, ഭാരത് ബേക്കറി എന്നിവിടങ്ങളിലാണ് വെള്ളിയാഴ്ച രാത്രിയിൽ മോഷണം നടന്നത്. ഗ്ലാസ് ചില്ലുകൾ തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത്. മൂന്ന് ലക്ഷം രൂപയോളം നഷ്ടം കണക്കാക്കുന്നുണ്ട്. ഷോപ്പുകളിലെ സി സി ക്യാമറയിൽ നിന്നാണ് പോലീസ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. ഒട്ടനവധി കവർച്ചാ കേസുകളിൽ ഉൾപ്പെട്ട പ്രതി നിരവധി തവണ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സബീന, drishya news, Sasthamkotta.